ഹലോ ഗൈസ്, അപ്പോൾ ഞാനും ഹർഷയും കൂടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈവനിങ് ആയിട്ടുണ്ടാകുമ്പോൾ വെറുതെ ഒന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് ഇറങ്ങി. അപ്പോൾ സുഡിയോന്റെ അപ്പുറത്ത് വൃന്ദാവൻ എന്ന് പറയുന്ന ഷോപ്പുണ്ട്, നമ്മൾ അവിടത്തേക്ക് പോകുന്നത്. കുറേ നാളായിട്ട് ഇവിടുത്തെ ഗുലാബ് ജാം ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. എന്തായാലും അത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മളൊരു കോഫിയും അതുപോലെ തന്നെ ഒരു മസാലപ്പൂരിയും കൂടി ഓർഡർ ചെയ്തു. സത്യം പറയാലോ, മസാലപ്പൂരി വമ്പൻ ഫ്ലോപ്പായിരുന്നു കേട്ടോ. അതിനടിയിൽ കുറേ എന്തൊക്കെയോ കടലയോ എന്തൊക്കെയോ മിക്സ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അങ്ങനെ അവസാനം നമ്മൾ അത് പാഴ്സൽ ചെയ്യാനുണ്ടായത്.
ഓഫർ ഉണ്ട് ഗൈസ് ഇവിടെ, തൊണ്ണൂറ്റൊമ്പതിന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്കൊന്ന് കയറിയിട്ട് പോകാം ചേച്ചി. ഇല്ല, നൂറ്റി നാൽപ്പത്തൊമ്പതിനുണ്ട്.
അങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോകുമ്പോൾ ഫുള്ള് ലേറ്റും പരിപാടിയെല്ലാം കാണുന്നുണ്ട്. എന്തോ പള്ളിയിൽ പരിപാടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ അവരെ പയ്യെ പോയി. അവിടെ കുറച്ച് ആൾക്കാർ പള്ളിയിലച്ഛനും അങ്ങനെ നടക്കുന്നുണ്ടായിനി. നമ്മളും അവരെ കൂടെ പോയി ലേറ്റും ആരവെല്ലാം കളിക്കാൻ പോയി. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ
ഇന്ന് വരുമ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താന്ന് വെച്ചാൽ ലിവിങ് ഡൈനിങ് ഒക്കെ വരുന്നൊരു സംഭവമാണ്. എന്താണെന്നറിയില്ല, ഇങ്ങനെ നടന്നുകൊണ്ട് വരുമ്പോഴായിരുന്നു ഉദ്ദേശിച്ചത് നമ്മളിത് കണ്ടത്. കണ്ടോ, ഇവിടെ തന്നെ ഉറങ്ങാം. നല്ലൊരു പ്ലേസ് ആണ്.
പിന്നെ പുറത്തിറങ്ങി നോക്കുമ്പോൾ മനസ്സിലായത് ആക്ച്വലി അതൊരു ഷോപ്പായിരുന്നു.
വാവ് ആയിട്ടുണ്ട്.
ക്ലീനായി നമ്മളവിടെ നിന്ന് വേഗം വന്നിട്ടോ.
നല്ലതാ.